The ജേർണലിസ്റ്റിലേക്ക്. കോൺഗ്രസിന്റെ ജ്വലിക്കുന്ന യുവ നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരുമൊക്കെ ബി ജെ പിക്ക് നൽകിയിട്ടുള്ള തിരിച്ചടികൾ അത്ര ചെറുതല്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദേശീയ നേതൃത്വം പോലും നേരിട്ടിടപെട്ട് ഒരു വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് കരുതിയിടത്താണ് അതിദയനീയമായ തിരിച്ചടി കോൺഗ്രസ് ഒറ്റക്കെട്ടായി ബി ജെ പിക്ക് നൽകിയത്. അന്ന് മുതൽ തന്നെ ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ബി ജെ പിയുടെ ഹിറ്റ് ലിസ്റ്റിലെ ആദ്യ പട്ടികയിലുണ്ട്. കോൺഗ്രസിന്റെ യുവ നേതാക്കളോട് സി പി എമ്മിനുള്ളതിനേക്കാൾ വലിയ വിരോധവും അമർഷവും ദേഷ്യവും ബി ജെ പിക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ, വ്യാജ കഥകൾ പുറത്തു വന്നപ്പോൾ അത് പരമാവധി കത്തിക്കാൻ ബി ജെ പി, പ്രത്യേകിച്ചും പാലക്കാട്ടെ ബി ജെ പി നേതൃത്വം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയത്. കാരണം അവരെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നൽകിയ തിരിച്ചടി അത് അതിഭയാനകമായിരുന്നു. കാരണം പാലക്കാട് നഗരസഭ ബി ജെ പി ഭരിക്കുമ്പോഴും പാലക്കാട് നഗരത്തിൽ നിന്നുള്ള വോട്ടുകൾ പോലും ബി ജെ പിക്ക് കൃത്യമായി പോൾ ചെയ്യപ്പെട്ടില്ല. മുഴുവൻ ബി ജെ പി കേന്ദ്രങ്ങളിലെയും വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വാരിക്കൂട്ടിയെടുത്തു എന്ന് പറയുന്നതാകും ഉചിതം. അത്രയും വലിയ ഒരു തിരിച്ചടി, കനത്ത മാർജിനിലുള്ള ഒരു വലിയ തോൽവി ബി ജെ പി നേതൃത്വത്തിന് വലിയ ഞെട്ടലുളവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിന് തൊട്ടു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടും ബി ജെ പിക്ക് കാര്യമായ രീതിയിൽ വോട്ടിംഗ് ശതമാനം ഉയരുകയും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ വിജയം നേടുകയും ചെയ്തപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ വലിയ കുതിപ്പ് ഉണ്ടാകും എന്ന് കരുതിയിടത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൻ്റെ എല്ലാം മുനയൊടിച്ചുകൊണ്ട് ബി ജെ പിയുടെ മുന്നേറ്റത്തെ തകർത്തു തരിപ്പണമാക്കിയത്. അതുകൊണ്ടൊക്കെയാണ് പാലക്കാട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും വെല്ലുവിളികളുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്നലെ കേരളം ഒറ്റയടിക്ക് കണ്ടു. ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും ഒക്കെ രാഹുൽ വിരുദ്ധ പ്രക്ഷോഭം എങ്ങുമെത്താതെ ചീറ്റിപ്പോയ കാഴ്ചയാണ് കേരളം കണ്ടത്. പക്ഷെ അപ്പോഴും ജനം ടി വി അത് തിരിച്ചറിഞ്ഞിട്ടില്ല. ജനം ടി വി കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത, ഷോ ഇറക്കി രാഹുൽ, നിലം തൊടിയിക്കാതെ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ, വൻ പ്രതിഷേധം എന്നാണ് അതിൽ പറയുന്നത്. നോക്കുക, എങ്ങനെയാണ് ഒരു സംഭവത്തെ ജനം ടി വിയും സംഘപരിവാറുകാരും വികലമാക്കുന്നത്, വക്രീകരിച്ച് ചിത്രീകരിക്കുന്നത് എന്ന്. ഈ വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഷോ ഇറക്കി രാഹുൽ, നിലം തൊടിയിക്കാതെ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ, വൻ പ്രതിഷേധം. ഇതിൽ വൻ പ്രതിഷേധം എന്നുള്ളത് ശരിയാണ്. കാരണം ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകർ ഒരു വശത്തും സി പി എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകർ മറുവശത്തുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ പാലക്കാട് പിരായിരിയിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തി. അത് ശരിയാണ്.
പക്ഷേ ബാക്കി രണ്ട് കാര്യങ്ങൾ, നിലം തൊടിയിക്കാതെ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുകയും കൂക്കി വിളിക്കുന്നവരെയുമൊക്കെ ചിരിച്ചു കാണിച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്കൊരു ചുക്കുമില്ല എന്ന് പറയാതെ പറയുന്ന രീതിയിൽ മുണ്ടു മടക്കി കുത്തി ചുറ്റുമുള്ള സഹപ്രവർത്തകർക്കൊപ്പം നടന്നു നീങ്ങുകയാണ്. ഒരൊറ്റ ബി ജെ പി പ്രവർത്തകനോ യുവമോർച്ച പ്രവർത്തകനോ ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പാഞ്ഞെടുക്കാൻ മുതിർന്നില്ല. എന്താണ് കാരണമെന്നറിയോ? ഇത് സംഭവിച്ചത് പാലക്കാട് പിരായിരിയിലാണ്. ഈ പിരായിരി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രമാണ്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടികളിൽ ഒളിച്ചും പാത്തും പങ്കെടുക്കുന്നു എന്ന പ്രചാരണങ്ങൾ സജീവമാകുന്നതിനിടയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. പത്ത് ലക്ഷം രൂപ നിർമ്മാണ ചെലവുള്ള ഒരു റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ആ പരിപാടി. ഒരു പൊതുപരിപാടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു റോഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എം എൽ എ തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത്. അപ്പോൾ ലീഗ് പ്രവർത്തകർ ഇതൊരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്തുടനീളം ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞങ്ങളുടെ പ്രിയ എം എൽ എക്ക് ഈ റോഡ് നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് സ്വാഗതം എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പേരിൽ അവിടങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചത്. കോൺഗ്രസ് പ്രവർത്തകരും ആ നിലയ്ക്ക് തന്നെ ഈ പരിപാടിക്ക് വലിയ പ്രചാരണം കൊടുത്തു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന U D F M L A, Congress M L A ഒളിച്ചും പാത്തും പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയാണ്. കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തതും പാലക്കാട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള എ സി ബസിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചതും ഒക്കെ ആരെയും അറിയിക്കാതെയാണ്, ഒളിച്ചും പാത്തുമാണെന്നുള്ള പ്രചാരണം എതിരാളികൾ സജീവമാക്കുകയാണ്. അപ്പോൾ ഒരു വെല്ലുവിളി എന്ന നിലയിൽ തന്നെ മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ട് തടയാമെങ്കിൽ നിങ്ങൾ തടുത്തോ എന്ന രീതിയിൽ പറയാതെ പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി എന്ന നിലയിൽ തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്ന അറിയിപ്പുണ്ടായിരുന്നു. സകല ചാനൽ ക്യാമറകളും ക്യാമറാമാൻമാരും മാധ്യമപ്രവർത്തകരും അവിടെ അണിനിരന്നു. പറഞ്ഞതുപോലെ കൃത്യസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് വന്നു. രാഹുലിനെ മുന്നോട്ട് പോകാൻ അനുവദിപ്പിക്കില്ല, വഴിയിൽ തടയും, പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് സി പി എമ്മും ഡിവൈഎഫ്ഐയും അടങ്ങുന്നൊരു സംഘം വരുന്നു. അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കാർ മുന്നോട്ട് പോകുന്നു. അവർ ഇരുവശത്തേക്കും മാറുന്നു. തൊട്ടടുത്ത് തന്നെ ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകരുണ്ടായിരുന്നു. ഇവരും വലിയ തോതിൽ പ്രതിഷേധിച്ചു, മുദ്രാവാക്യം മുഴക്കി. പോലീസ് ഇവരെ തടയുന്നുണ്ടായിരുന്നു. പക്ഷെ പോലീസിനേക്കാൾ കൂടുതൽ ആളുകൾ ബി ജെ പിക്ക് യുവമോർച്ചയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് ഒരു പരിധിക്കപ്പുറം പ്രകോപനത്തിലേക്ക് പോയില്ല. ഏതെങ്കിലും ഒരു പരിധിക്കപ്പുറത്ത് കയറിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ, വഴി ബ്ലോക്ക് ചെയ്യാൻ അവർ ശ്രമിച്ചില്ല. കാരണം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ചുറ്റും ഒരു കോട്ട പോലെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ലീഗിന്റെ പ്രവർത്തകർ. മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടക്കുന്ന, ഷാഫി പറമ്പിലിനെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, ആരോപണങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായി നിലപാട് പറഞ്ഞതാണ്. ചില ഗൂഢാലോചനകൾ ഇവർക്ക് നേരെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഷാഫിയുടെ പേരാണ് കുഞ്ഞാലിക്കുട്ടി എടുത്ത് പറഞ്ഞത്. പക്ഷേ അതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ കൃത്യമായ മുന്നറിയിപ്പ് രാഷ്ട്രീയ എതിരാളികൾക്കുണ്ടായിരുന്നു. യു ഡി എഫിന്റെ ജനപ്രതിനിധികൾക്ക് നേരെ, യു ഡി എഫിന്റെ നേതാക്കൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചനയോ ബോധപൂർവമായ ആക്രമണ ശ്രമമോ ഏതെങ്കിലും തരത്തിലുള്ള കടന്നാക്രമണങ്ങളോ ഒക്കെ ഉണ്ടായാൽ ഉറപ്പായും യു ഡി എഫ് ഒറ്റക്കെട്ടായി, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഇറങ്ങിക്കൊണ്ട് തന്നെ യു ഡി എഫ് ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അതിനുശേഷമാണ് വൈകിട്ട് ഈ ഒരു പരിപാടി ഉണ്ടായത്. സ്വാഭാവികമായും കുഞ്ഞാലിക്കുട്ടിയുടെ വാ വാക്കുകൾ ഹൃദയത്തിലേറ്റിയ പ്രവർത്തകർ, യു ഡി എഫിന്റെ ഐക്യം വേണമെന്ന് വിചാരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ, അവര് ഒറ്റക്കെട്ടായി രാഹുലിന് കോട്ട പോലെ സംരക്ഷണം തീർത്തു. അത് പൊട്ടിക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണ് ജനം ടി വി പറയുന്നത് ഷോ ഇറക്കി രാഹുൽ, നിലം തൊടിയിക്കാതെ യുവമോർച്ച ബി ജെ പി പ്രവർത്തകരെന്ന്. രാഹുൽ അവിടെ പറന്നൊന്നുമല്ല പോയത്, നിലം തൊട്ട് നടന്ന് തന്നെയാണ് പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് യു ഡി എഫ് പ്രവർത്തകരൊക്കെ എടുത്ത് തോളത്തുയർത്തി വലിയൊരു ആഹ്ലാദാരവം മുഴക്കി കൊണ്ടുപോകുന്നത് കണ്ടു. ഇതൊക്കെ കണ്ട് നോക്കി നിൽക്കാനേ അവിടെയുള്ള യുവമോർച്ച ബി ജെ പി പ്രവർത്തകർക്ക് സാധിച്ചുള്ളൂ. പക്ഷേ ജനം ടി വിയിലൂടെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ഒക്കെ അവർ നടത്തുന്ന പ്രഭാഷണങ്ങൾ കണ്ടാൽ, അല്ലെങ്കിൽ ഇമാതിരി പ്രചാരണങ്ങൾ കണ്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയെയും യുവമോർച്ചയും ഒക്കെ പേടിച്ച് ഒളിവിൽ പോയി എന്ന് തോന്നും. ഇനി ബി ജെ പിക്കാരുടെ ഒരു നേതാവുണ്ടല്ലോ പാലക്കാട്, പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന അദ്ദേഹം അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്വുമന്റെ ആരോപണത്തിന് പിന്നാലെ ശക്തമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കാതെ ഇനി ബി ജെ പി പ്രക്ഷോഭം അവസാനിപ്പിക്കില്ല എന്നാണ് പറഞ്ഞത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചിട്ടുമില്ല. അതിഗംഭീരമായി പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ പൊതുപരിപാടികൾ ഇനി ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. സംരക്ഷണം കൊടുക്കുമെന്ന് മുസ്ലിം ലീഗ് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം കൊടുക്കാൻ സജ്ജരായി രംഗത്ത് വന്നിട്ടുണ്ട്. മണ്ഡലത്തിലെ വോട്ടർമാരും കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയടിച്ച് സ്വീകരിക്കുന്നുണ്ട്. ഇവിടെയൊന്നും ബി ജെ പിയുടെ പൊടി പോലും കാണാനില്ല. ഇവിടെയൊന്നും ബി ജെ പിയുടെ നിലപാട് അവർ പറയുന്നില്ല. ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാട്, പാലക്കാട് ബി ജെ പി നേതൃത്വത്തിന്റെ നിലപാട്, മുൻ നിലപാടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ എന്ന നിലയിൽ തുടരാൻ അനുവദിക്കില്ല, പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നതായിരുന്നു. പക്ഷേ Rahul Mamkootathil M L A എന്ന നിലയിൽ മണ്ഡലത്തിൽ സജീവമാണ്, പൊതുപരിപാടികൾ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നു, കൂടുതൽ കൂടുതൽ പദ്ധതി ഫണ്ട് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നു. മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി രാഷ്ട്രീയത്തിനതീതമായി നമുക്ക് ഒന്നിച്ചു നിന്ന് പോരാടാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞത്. സ്ത്രീകളും യുവതികളും സാധാരണക്കാരായ വോട്ടർമാരും പുരുഷന്മാരും എല്ലാവരും ചേരുന്നൊരു വലിയ വലിയ ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൈയടിച്ച് രാഹുലിനെ പ്രോത്സാഹിപ്പിച്ചു. ഇതൊക്കെ കണ്ടുകൊണ്ട് ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ അപ്പുറത്ത് മാറി നിൽക്കുകയായിരുന്നു. എന്നിട്ടാണ് ജനം ടി വി പറയുന്നത്, നിലം തൊടിയിച്ചില്ല രാഹുലിനെ, യുവമോർച്ചയും ബി ജെ പിയും ശക്തമായി പ്രതിഷേധിച്ചു. പ്രതിഷേധമുണ്ടായി, ശരിയാണ്. പക്ഷെ അതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തിരിപ്പിക്കുന്ന വിധത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് തൊടാനുള്ള ഒരു സാഹചര്യം പോലും അവിടെ ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടുത്താനോ പിന്തിരിപ്പിക്കാനോ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഒരു നഗരസഭ ബി ജെ പി ഭരിക്കുന്നു, പാലക്കാട്. അവിടെ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ആ നഗരമേഖലയിൽ തന്നെ ഒരു പ്രദേശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ച ബി ജെ പി ജില്ലാ നേതൃത്വത്തിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം അണികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ് ഷോ ഇറക്കി രാഹുൽ രാഹുലിനെ നിലം തൊടിയിക്കാതെ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ എന്നൊക്കെ ഇവർ കടന്ന് വിളിച്ചു കൂവുന്നത്. സത്യം പറഞ്ഞാൽ രാഹുലിനെ തൊടാൻ കഴിഞ്ഞില്ല. അത് മുസ്ലിം ലീഗിന്റെ ശക്തമായ പിന്തുണ രാഹുലിനുള്ളത് കൊണ്ടാണ്. ഒരു കോട്ട പോലെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ രാഹുലിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചതുകൊണ്ടാണ്. വോട്ടർമാർ രാഹുലിനെ കൈയടിച്ച് അദ്ദേഹത്തെ പിന്തുണച്ച് അദ്ദേഹത്തിനൊപ്പം നിന്നതുകൊണ്ടാണെന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.